കണ്ണൂർ ജില്ലയിലെ കായലോട്ട എന്ന സ്ഥലത്ത് റസീന എന്ന മുസ്ലിം പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. ആത്മഹത്യ കുറിപ്പ് എഴുതിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്. ഈ എൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേര് എസ് ഡി പി ഐക്കാർ എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് അവരെ മൂന്നാൾ അറസ്റ്റ് ചെയ്തു എസ് ഡി പി ഐക്ക്. അപ്പോൾ ആ മരണ മരണപ്പെട്ട കുട്ടിയുടെ ഉമ്മ പറയുന്നത് വെച്ചാൽ ആ അറസ്റ്റ് ചെയ്ത ആ മൂന്ന് പേരും പാവങ്ങളാണ്, അവരിതിലൊന്നും തെറ്റ് ചെയ്ത ആൾക്കാരല്ല, എൻ്റെ ചേച്ചിയുടെ മക്കളാണ്. എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞാലും കാമുകനുമായിട്ട് സംസാരിക്കുന്നിടയിൽ ആൺ സുഹൃത്ത് എന്ന് പറയുന്നത്. അപ്പോൾ കാമുകനായി രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്, ഭർത്താവ് പ്രവാസിയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്, വിട്ടുപോയിട്ട് ഉമ്മയും ഉപ്പയൊന്നും മൈൻഡ് ചെയ്യാതെ പോയിട്ട് കാമുകനോട് സംസാരിക്കുന്ന കാറിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ആ മൂ അതിന് ചോദ്യം ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് ആങ്ങളമാർ പോയതാണ്. അപ്പോൾ ആങ്ങളമാർ ചോദ്യം ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് മരണക്കുറിപ്പായി എഴുതിയിട്ട് മരണപ്പെട്ടു. അതിനെ ഇവർ അറസ്റ്റ് ചെയ്തു. പ്രശ്നം എന്ന് വെച്ചാൽ ഈ അറസ്റ്റ് ചെയ്തപ്പോൾ ആരും അവിടെ എഴുതിയിട്ടില്ല, ഇത് ആരും എഴുതിയിട്ടുള്ളത് ആങ്ങളമാർ അല്ലെങ്കിൽ ചേച്ചിയുടെ മക്കളാണെന്ന് എഴുതി. എസ് ഡി പി ഐ എന്ന ഒരു ടാഗ് ലൈൻ വെച്ചിട്ടാണ് ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നത് കമന്റിലൂടെ. അതിനെ ആഘോഷിക്കുകയാണ്. സംഘികളും ക്രിസ്തംഗികളും കൂടുതൽ കമന്റ് വായിക്കുമ്പോൾ അത് എസ് ഡി പി ഐക്കാരായതുകൊണ്ടാണ് അവർ അറസ്റ്റ് ചെയ്യണം, അവർ ഗുണ്ടായിസമാണ്, അപ്പോൾ സദാചാര ഗുണ്ടായിസം എന്നൊക്കെ പേര് പറഞ്ഞ് ഈ എസ് ഡി പി ഐക്കാർ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി അവരെ ആക്രമിക്കുക, അവരെ കമന്റിലൂടെ മോശമായി കമന്റ് വളരെ മോശമായൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്ന വെച്ചാൽ ഈ സഹോദരിക്ക് ആൺ സുഹൃത്തുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. എന്നിട്ട് ഒരുപാട് സ്വർണവും പണവും ഒക്കെ എന്താ ആ കാമുകൻ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ഉമ്മ ഇപ്പൊ പറയുകയാണ്. ഒരുപാട് ഒരുപാട് ആ എൻ്റെ എൻ്റെ മകൾ ഒരുപാട് ചതിയിൽപ്പെട്ടതാണ്, ഒരുപാട് സ്വർണം പോയി, ആ പാവപ്പെട്ട ഒരു ഭർത്താവ്, പാവപ്പെട്ട പ്രവാസി ഭർത്താവിൻ്റെ അയച്ചു കൊടുത്ത പണവും അതുപോലെ സ്വർണം എല്ലാം അവന് തട്ടിയെടുത്ത് ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ആ സഹോദരി അങ്ങനെ വലയിൽ വീണു. ഇൻസ്റ്റാഗ്രാം എന്ന വലിയൊരു ചതിക്കുഴി. എന്തെങ്കിലും ഒരു മെസ്സേജ്, ചെറിയൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, എന്നിട്ട് അതിനെ മുതലെടുത്ത് നോക്കുക. ഇത് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അവിഹിത ബന്ധത്തിലേക്ക് എത്താൻ ചെറിയൊരു മെസ്സേജ് മതി. ഇൻസ്റ്റാഗ്രാമിലെ അന്യപുരുഷനുമായിട്ടുള്ള ഒരു ചെറിയ ചാറ്റിംഗ് മതി, എവിടെ കൊണ്ടുവരെ എത്തിച്ചു നോക്കുക. അത് സ്വന്തം ഉമ്മയെ വേണ്ട, ഉപ്പയെ വേണ്ട, പ്രവാസിയായ ഭർത്താവിനെ വേണ്ട, രണ്ട് മക്കൾ, എത്ര ചെറിയ പെൺകുട്ടികൾ, മക്കളെയും വേണ്ട, എല്ലാം ഇപ്പം എന്താ അവസാനം എത്തിച്ചത് ഇവിടെ ആത്മഹത്യ. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്തറിയില്ല, സ്വയം കൊല്ല ശരീരത്തിന്, അത് വലിയൊരു പാപമാണ്. അവർ ആങ്ങളമാരൊന്നും കയ്യേറ്റം ചെയ്യാനും പോയിട്ടില്ല, വധിക്കാനും കൊല്ലാനൊന്നും പോയിട്ടില്ല. ഈ പെണ്ണ് സ്വയം തൂങ്ങി മരിച്ചതാണ്. അത് വലിയൊരു ശിക്ഷയാണ്. നമ്മുടെ ശരീരത്തെ കൊല്ലാൻ നമ്മൾക്ക് അധികാരമില്ല. അത് ദുനിയാവിലും പാപമാണ്, പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ എങ്ങനെയും പാപമാണ്. അപ്പോൾ അവിഹിത ബന്ധത്തിലേക്കും പോയി പാപത്തിന് അള്ളാഹുവെ പുറത്തു കൊടുക്കണമെന്ന് പോലും പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരു തെറ്റിലേക്കാണ് ആ സഹോദരിയെ കൊണ്ട് ശൈത്താൻ എത്തിച്ചത് ഈ അവിഹിത ബന്ധത്തിലൂടെ. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാവരും ഒരു പാഠം പഠിക്കേണ്ടത് വെച്ചാൽ ഇതിൽ പുരുഷൻ പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞരമ്പ് രോഗികളായ ഒരുപാട് പുരുഷന്മാർ, നിങ്ങൾ അന്യ അന്യ ഭർത്താവിൻ്റെ, പ്രവാസിയായ ഭർത്താവിൻ്റെ നാട്ടുകാർ കൂടുതൽ വലം വെച്ച് നടക്കുന്ന ഞരമ്പ് രോഗികൾ മനസ്സിലാക്കുക. നിങ്ങളൊരു ചീറ്റിംഗ് ചെയ്യുമ്പോൾ ഒരു കുടുംബമാണ് തകർന്നു പോകുന്നത്, ഒരു പ്രവാസിയുടെ ജീവിതമാണ് തകർന്നു പോകുന്നത്, കുട്ടികൾക്ക് ഉമ്മയില്ലാതാവാൻ പോവുകയാണ്. എന്തിനാണ് നിങ്ങൾ ഈ ഞരമ്പ് രോഗികൾ സ്വന്തം ഭാര്യ ഉണ്ടാകുമ്പോൾ പിന്നൊരുത്തൻ്റെ ഭാര്യയെ പോയി ലൈനടിക്കാൻ, കമൻ്റ് അടിക്കാനൊക്കെ ചതി ചാറ്റ് ചെയ്യാനൊക്കെ എന്തിനാണ് പോകുന്നത്?
ആ ഇനി എല്ലാ പുരുഷന്മാരും ഇങ്ങനെ മനസ്സിലാക്കുക, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളൊരു ചാറ്റിങ് അല്ലെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ കയ്യിലാക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ പ്രവാസി ഭ- ഭർത്താവിനെ നിങ്ങൾ ചതിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം മകളെ സ്വന്തം മകളെ ഓർക്കുക, സ്വന്തം ഭാര്യയെ ഓർക്കുക. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഈ അവസ്ഥ വന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് നാളെ ഈ അവസ്ഥ വന്നാൽ നിങ്ങൾക്ക് എത്ര വിഷമം ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ അത് ഹലാലായ അള്ളാഹു നിക്കാഹ് നിങ്ങൾക്ക് ഹലാലാക്കിയിട്ടില്ല, ഒന്നും വേണ്ട, പിന്നൊന്നിനെ നിങ്ങളെ ആദ്യത്തെ ഭാര്യയോട് സമ്മതം ചോദിച്ചു പിന്നൊന്ന് കെട്ടിക്കോ. എന്തിനാണ് ഈ പാവപ്പെട്ട ബുദ്ധിയില്ലാത്ത പെൺകുട്ടികൾ ഇങ്ങനെ ചതിയിലാക്കി അവരെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കാനും ഏതെങ്കിലും ഒരു അവിഹിത ബന്ധം ആ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് ഏതെങ്കിലും സുഖമായി ജീവിക്കുന്ന ഒരു ഹിസ്റ്ററി, ഏതെങ്കിലും ഒരു ഹിസ്റ്ററി നിങ്ങൾ കാണിച്ചു തരാം. എല്ലാം പോയി എത്തുന്നത് ആത്മഹത്യയിലും കൊലപാതകത്തിലല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരികൾ, ഒരിക്കലും നിങ്ങൾ നിങ്ങളെ പ്രൊഫൈൽ പിക്ചർ കാണിച്ച് വെച്ച് ഏതെങ്കിലും ഒരുത്തൻ്റെ മെസ്സേജിൽ പോയി നിങ്ങൾ റിപ്ലൈ കൊടുക്കണ്ട. റിപ്ലൈ കൊടുക്കാൻ എപ്പോൾ നിങ്ങൾ തുടങ്ങി അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം നശിച്ചു തുടങ്ങും. ഹലാലായ ബന്ധത്തിലല്ലാതെ ജി- വല്ലാഹി വല്ലാഹി സത്യം ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ആ, സമാധാനം കിട്ട കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പുറത്ത് നല്ല ഷോ കാണുന്നുണ്ട്, ബൈക്ക് കാണുന്നുണ്ട്, നല്ല മേക്കപ്പ് ഇട്ടിട്ട് നല്ല ജിമ്മ് ബോഡിയാക്കി നിങ്ങളെ വലയിലാക്കാൻ ചതിയന്മാരും ആ ഞരമ്പ് രോഗികളും വരും. അവർ നിങ്ങളെ നിങ്ങളെ ഭർത്താവിനേക്കാൾ കൂടുതൽ സ്നേഹം തരുന്നു നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അവൻ സ്വന്തം ഭാര്യയെ ചതിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അവൻ ഹറാമായ ബന്ധം നിങ്ങളെ കിടപ്പറയിൽ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. വേറെ ഒന്നും നിങ്ങളെ സ്നേഹം കൊണ്ടൊന്നല്ല. ഭർത്താവിന് നിങ്ങളെ ക- സമയം തരാൻ അവനും പ്രവാസ ജീവിതത്തിൽ ചിലപ്പോൾ കുറച്ചും അവന് ബിസിയായി പോകും എന്ന് കരുതി നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല അർത്ഥം. അത് കരുതി നിങ്ങൾ മറ്റൊന്റെ പെണ്ണിൻ്റെ കൂടെ, മറ്റേ ആ കാമുകൻ്റെ കൂടെ, ഞരമ്പ് രോഗികളെ കൂടെ കിടക്കാനും അവർ ഭർത്താവിനെ ചതിക്കാനും പോയാൽ നിങ്ങളും എത്തുന്നത് ആത്മഹത്യയിലായിരിക്കും. നിങ്ങളുടെ ജീവിതം നശിക്കും. ഭർത്താവില്ലാതെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഏഹ്, ക്ഷമിക്കാൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ദുനിയാവിൻ്റെ ജീവിതം കുറച്ച് മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങൾക്ക് സ്ത്രീകളെ സംബന്ധിച്ച് സ്വർഗം ലഭിക്കാൻ വളരെ എളുപ്പമാണ്. ഭർത്താവിനെ നിങ്ങൾ പുരുഷന്മാർക്കാണെങ്കിൽ ഒരുപാടുണ്ട്, അവർ സമ്പത്ത് നോക്കണം, അവരെല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം, എന്നാലേ അവർക്ക് സ്വർഗം. പക്ഷേ പെണ്ണിന് സ്വന്തം ഭർത്താവിന് സന്തോഷം കൊടുത്താൽ, ഭർത്താവിനെ ചതിക്കാതെ അവനൊരു പൊരുത്തത്തിൽ മരിച്ചാൽ തന്നെ നിങ്ങൾക്ക് എയ്റ്റി പെർസെൻറ്റ് സ്വർഗം ലഭിച്ചു കഴിഞ്ഞു. പിന്നെ നിസ്കാരവും നോമ്പും നിങ്ങൾ ഔറത്തും ശ്രദ്ധിച്ചാൽ മതി. ഈ നാല് കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിച്ചല്ലോ. പിന്നെ കുറച്ച് ക്ഷമിച്ചാൽ എന്താ പ്രവാസി ലോകത്ത് ഭർത്താവ്, പിന്നെ പ്രവാസത്ത് ഭർത്താവ് ഉണ്ടായാൽ എന്താ, എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ക്ഷമിക്കുന്നു എന്ന് കുറച്ചും സബർ എടുത്താൽ, ഭർത്താവിന് കുറച്ച് സന്തോഷം കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗമല്ലേ. അതിൻ്റെ ഇടയിൽ കൂടുതൽ നരകവാസികൾ സ്ത്രീകളാവാൻ കാരണം ഇതുപോലുള്ള ഭർത്താക്കന്മാരെ ചതിക്കുന്നത് ഒരൊറ്റ റീസൺ കൊണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതൽ നരകത്തിൽ സ്ത്രീകളായത്, പുരുഷന്മാരല്ല. ഏറ്റവും കൂടുതൽ നരകത്തിൽ സ്ത്രീകളാണ്. അപ്പോൾ ഈ ഒരു ചതിയിൽ നിങ്ങൾ ആരും പെടാതിരിക്കുക. അപ്പോൾ ഈ റസീനയുടെ വിഷയത്തിൽ ആ പാവപ്പെട്ട മൂന്ന് ആങ്ങളന്മാർ, അവർ എസ് ഡി പി ഐ സദാചാര പോലീസ് ഗുണ്ടകളൊന്നുമല്ല, അവർ ആങ്ങളന്മാരാണ്. അപ്പോൾ അവർ ചെയ്തത് ശരിയാണ്. കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു തിന്മ നടക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടത് അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. ഒരു തിന്മ കാണുമ്പോൾ അതിനെ തടയാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യാനല്ല. അപ്പോൾ അതൊരു തിന്മയായിരുന്നു ആ സഹോദരി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ചോദ്യം ചെയ്യണം, ആങ്ങളമാരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്തത്, അല്ലാതെ എസ് ഡി പി ഐ ഗുണ്ടകൾ സദാ ഇതൊക്കെ ചെയ് ഇതൊക്കെ കമൻ്റ് ഇടുന്നത്, അതിനെ മുതലെടുക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. കൂടുതലായിട്ടും സംഘികളും കൃഷ്ണ സംഘികളും ക്രിസംഗികളാണ്. അവർ അവരുടെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു അനുഭവം വന്നാൽ അവളുടെ മകൾ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ ഇങ്ങനെ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ അതിനൊരു ചോദ്യം ചെയ്യാതെ കണ്ണടക്കുമായിരുന്നു? ഒരിക്കലുമില്ല. അവരും ഇതിനെ ചോദ്യം ചെയ്യാൻ പോകുമായിരുന്നു. കാരണം ഇതൊരു തിന്മയാണ്. ഇങ്ങനെ മക്കൾ അല്ലെങ്കിൽ ഭാര്യമാർ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലുള്ള ക്രിസംഗികളും സപ്പോർട്ട് ചെയ്യാൻ ക്രിസംഗികളും അതുപോലെ തന്നെ കമ്മ്യൂണിസവും അതുപോലെ അതിനാരൊക്കെ അനുകൂലിച്ച് വരുന്നോ അവരെ ഇങ്ങനത്തെ ആൾക്കാരുള്ളിടത്തോളം കാലം ഇത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. മറ്റൊരുത്തന്റെ ഭാര്യയല്ല നിങ്ങൾ കണ്ണ് മറ്റൊരുത്ത പ്രവാസിയുടെയും മറ്റൊരുത്തന്റെ ഭാര്യയല്ല നിങ്ങളിങ്ങനെ വളക്കേണ്ടത്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ്. ഇവിടെയല്ല പെണ്ണിന് സ്വാതന്ത്ര്യം വേണ്ടത്. ഇതിനല്ല സ്വാതന്ത്ര്യം ഇത് ഇതിനല്ല സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കേണ്ടത്. അവൾക്ക് അവൾക്ക് ഹലാലായ ഒരു ഭർത്താവ് കിട്ടിയതിന് ശേഷം ഇങ്ങനെ ചതിയിലേക്ക് പോകുന്ന, ഒരുപാട് ചതിയിൽപ്പെട്ട അവസാനം കൊലപാതകത്തിലെത്തുന്ന ഇതുപോലുള്ള തിന്മകളെ എതിർക്കാത്തിടത്തോളം കാലം ഇതുപോലുള്ള ആത്മഹത്യകളും ഇതുപോലുള്ള കൊലപാതകങ്ങളും കൂടിക്കൂടി വരും. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ആ മൂന്ന് ആങ്ങളമാരും നിരപരാധിയാണ്. ഇതിൽ യഥാർത്ഥ പ്രതി ആ കാമുകനാണ്. മറ്റൊരുത്തന്റെ ഭാര്യയെ അതുപോലെ പ്രവാസിയുടെ ഭാര്യയെ കയ്യിലാക്കി സ്വത്തും പണവും തട്ടിയെടുത്ത അവസാനം അവരെ കൊല്ലുന്ന, അവരെ കൊന്നു കളയുന്ന ഇതുപോലുള്ള ഞരമ്പ് രോഗികൾ, ഇതുപോലുള്ള കാമുകന്മാരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. അവരാണ് യഥാർത്ഥത്തിൽ പ്രതികൾ.